Hi friends, welcome to Achus Online. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാടൻ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കപ്പ് അളവിൽ മൈദയും റവയും അതുപോലെ അരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ശർക്കരപ്പാനി ഉണ്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാളയംകോടൻ പഴമാണ്. നമുക്ക് നമ്മുടെ ടേസ്റ്റിന് അനുസരിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് പഴം നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നാളികേരം ഇതുപോലെ ഒന്ന് വറുത്തെടുത്തതാണ്. ചിരകിയത് വറുത്തെടുത്ത് നമുക്കിതിലൊന്ന് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കിത് തേങ്ങ കൊത്തുകളായിട്ടൊന്ന് വറുത്ത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ എള്ളും അതുപോലെ ഒരു അര സ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു മൂന്നാല് ഏലക്ക നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ kuzhiyappam ഉണ്ടാക്കുന്ന ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറാവുന്ന വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കുഴിയപ്പമൊക്കെ നന്നായിട്ട് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഒരു നിറാവുമ്പോൾ നമുക്ക് നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം.
ഇനി നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള kuzhiyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇത് kuzhiyappam എന്നാണ് പറയുക, Unniyappam എന്നും പറയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല soft ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.